ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ബ്യൂട്ടി ടിപ്സും ഹെയർ ടിപ്സും ഒന്നുമല്ല, എൻ്റെ കുറച്ച് സാരി കളക്ഷനാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം കുറച്ച് നാളായി കാണിച്ചു തരണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സമയമൊന്നും കിട്ടില്ല. ഇപ്പം ഇന്ന് നമുക്കപ്പോൾ ഷൂട്ട് ചെയ്യണമെങ്കിൽ ഒരാൾ വേണമല്ലോ. അപ്പം മോനിപ്പോൾ ഉണ്ട്. അപ്പം ഞാനതുകൊണ്ട് മോനെ കൊണ്ട് ഷൂട്ട് ചെയ്യിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ തുമ്മലും ഒക്കെ ഉള്ള കാരണേ പഴയ ഡ്രസ്സൊക്കെ എടുക്കുമ്പോൾ ആകെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ മടിച്ച് മടിച്ചിരിക്കണമായിരുന്നു. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ സാരി കളക്ഷനൊക്കെ കണ്ടു നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത്രയാണ് നമ്മുടെ സാരി കളക്ഷൻ എൻ്റെ. അപ്പം പട്ട് സാരി ഉണ്ട് ഒരു സെക്ഷൻ, പിന്നെ കോട്ടൺ സാരി, കോട്ട സാരി, അങ്ങനെ ഓരോരോ സാരി ഇതുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും ഒരു കല്യാണത്തിന് പോയാൽ പിന്നെ നമ്മളെങ്ങനെ അത് കൊടുത്തതാണെന്ന് പറഞ്ഞ് പിന്നെയും പിന്നെ നമ്മൾ വാങ്ങിക്കും അല്ലേ. അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് കൂട്ടിയ ഒരു ശേഖരമാണ് എൻ്റേത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത് എൻ്റെ കല്യാണ സാരിയാണ്. അപ്പം ഇതാണ് എൻ്റെ കല്യാണ സാരി. അപ്പം ഓറഞ്ചാണ്, അതിൽ നിറച്ച് ഇങ്ങനെ വർക്കൊക്കെ ഉള്ള എന്താ അങ്ങനത്തെ സാരിയാണ്. പിന്നെ മുന്താണി, ഈ സാരി എനിക്ക് പിന്നെ നമുക്ക് ഉടുക്കാം കേട്ടോ. അങ്ങനത്തെ ഒരു സാരിയാണ് നമുക്ക് എടുത്തേക്കുന്നുണ്ടോ. ഇങ്ങനെ മുന്താണിയൊക്കെ ഇതായിട്ട് ഇങ്ങനെ ഇവിടെ അതിൻ്റെ അകത്ത് വർക്കൊക്കെ ഉള്ള ഒരു സാരിയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ഉടുക്കണ കൊണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ എൻ്റെ പട്ട് സാരിയാണേ. അപ്പം ഞാൻ നിവർത്തിയാൽ എനിക്ക് പണിയാവും, അതുകൊണ്ട് ഞാൻ ഫുള്ള് നിവർത്തുന്നില്ല. ഇത് കണ്ടോ, ഇതിൽ എല്ലാ കളറും പട്ട് സാരി ഉണ്ട് എനിക്ക്. ഇതിൽ യെല്ലോയും ഗ്രീനും കൂടിയുള്ളതാണ്. അപ്പം ഇത് ഇതിൻ്റെ പേര് മറന്നു, എന്നാ സാരിയാണ് ഇത്? ഈ ജൂട്ട് സിൽക്ക്, ആ അത് തന്നെ ജൂട്ട് സിൽക്കാണേ, റെഡ്. പിന്നെ ഇത് നമ്മുടെ മഞ്ഞയും റെഡും ബോർഡറുള്ള ഒരു പട്ട് സാരി. ഇത് ജൂട്ട് ജൂട്ട് സിൽക്ക് തന്നെയാണിതും. അപ്പോൾ ഇത് വേറൊരു സാരി. ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉടുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ നല്ല വിലയായ സാരികളാണ് ഇതൊക്കെ. പിന്നെ നമ്മൾ ഒന്ന് ആരുടെയെങ്കിലും കല്യാണത്തിന് കൊടുത്താൽ പിന്നെ നമ്മുടെ കസിൻസ് തന്നെയല്ലേ, പിന്നെ നമ്മൾ കൊടുക്കാണ്ട് വെച്ചേക്കുന്നത്. പിന്നെ അടുത്തത് നമ്മുടെ പഴമാങ്ങ മഞ്ഞയിൽ ഒരു ബ്ലാക്ക് ബോർഡറൊക്കെ ആയിട്ട് ഇതിൻ്റെ മുന്താണിയൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്.
പിന്നെ ഇതൊരു ബ്ലൂ പട്ട് സാരി. എത്ര വർഷമായെന്നറിയോ ഇതൊക്കെ എടുത്തിട്ട്? എനിക്കൊരു പത്ത് ഇരുപത്തഞ്ച് വർഷമായി ഇത്. ഓരോരുടെ കല്യാണത്തിന് ഇതുവരെക്കും നമ്മൾ ഈ കൂടിയ പട്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒന്നും പറ്റ നല്ല ഇപ്പോഴെന്ത് ഭംഗിയായിട്ടായിരിക്കണേന്നറിയോ. പിന്നെ ഇത് ജൂട്ട് സിൽക്ക് തന്നെയാണ്. പിന്നെ ഇത് വൈറ്റിൽ ഒരു ബ്ലൂ ബോർഡറായിട്ട്, ഇതെൻ്റെ അമ്മയുടെ സാരിയാട്ടോ. പിന്നെ ഇതും ഇവിടെ വാ, ഇതും നമുക്ക് ഈ നമ്മളിങ്ങനെ ഉടുക്കുമ്പോൾ ഇവിടെ മാത്രം ഇങ്ങനെ വരും ഇതിൻ്റേത്. ഇതൊരിടയ്ക്ക് അതായിരുന്നല്ലോ ഫാഷൻ, അതാണ്. അതിൻ്റെ മെറൂൺ കളർ ബ്ലൗസാണതേ. പിന്നെ നമുക്ക് ഇതൊരു ഡാർക്ക് പച്ചയാണ്, അതിൽ യെല്ലോ ബോർഡർ, ഇതും പട്ടുസാരിയാണ്. പിന്നെ നമ്മുടെ ആഷ് കളറിൽ ഒരു ബ്ലാക്ക് ബോർഡർ. പിന്നെ നമ്മുടെ പീക്കോ കളറുള്ള ഒരു സാരി, പട്ട് സാരിയാണതും. പിന്നെ എല്ലാ കളറും ഉണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാ കളർ പട്ട് സാരിയുണ്ട്. ഇത് നമ്മുടെ ബ്ലാക്കിൽ മഞ്ഞ ബോർഡറായിട്ടുള്ളൊരു സാരിയാണേ, അതും പട്ട് സാരിയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമുക്കൊരു ഓറഞ്ച് പട്ട് സാരിയാണ് ഇത്. ഇതിലെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കാണ് നിറച്ച്, രണ്ട് വശവും കാഞ്ചീപുരമാണിത്. രണ്ട് വർഷം അല്ല രണ്ട് വശവും ഇത് നല്ല വർക്കായിട്ട് ബ്ലൗസും ഒക്കെ നല്ല വർക്ക് ചെയ്താട്ടെ. ഇത് നല്ല ഭംഗിയാണ് ഇത് ഉടുത്താൽ. അപ്പം അടുത്ത എൻ്റെ ഒരു കോട്ടൺ സാരിയുടെ കളക്ഷനാണേ. സത്യം പറഞ്ഞാൽ ഇത് ഞാൻ ഫോള് വരെ വെച്ച് ഇത്തേ വരെ ഉടുത്തിട്ടില്ല. അന്നേരം വലിയ ഇതിൽ മേടിച്ചതാണ്ടേ. മുന്താണിയൊക്കെ ഇതാണ് ഇതിൻ്റെ, ഉണ്ടോ ഉള്ളൊക്കെ ഇങ്ങനെയാണ്, ഇതേ വരെ ഉടുത്തിട്ടില്ല. അങ്ങനെ ഉടുക്കാത്ത സാരി കുറച്ച് ഇരിപ്പുണ്ട്.
പിന്നെ ഇത് നമ്മുടെ ചോക്ലേറ്റ് കളറുള്ള ഒരു സാരിയാണ്. ഇതൊക്കെ ഡ്രൈ വാഷ് ചെയ്ത് വെച്ചേക്കുക, പിന്നെ ഉടുത്തിട്ടില്ല. അന്ന് ഓരോ പ്രാവശ്യം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതുവരെ ഉടുത്തിട്ടില്ല. പിന്നെ ഇതും വൈറ്റിലൊരു എന്ത് കളറാണ്, വയലറ്റ് കളറുള്ള. ഇത് മമ്മിയുടെ എൻ്റെ അമ്മയുടെ സാരിയാണ്. ഈ വൈറ്റ് കളറാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ ഇതൊരു ഷിഫോൺ ടൈപ്പാണ്. അതാ ഇറങ്ങിയുടെ അല്ല, ഇതെനിക്ക് ആരോ തന്നതാണ് ഈ സാരി. പിന്നെ ഇത് എൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ സാരിയായിരുന്നു, വാടാമുല്ല കളറിൽ കശുവിൻ്റെ. പിന്നെ ഇത് പർപ്പിളല്ലേ, പർപ്പിളിൻ്റെ അകത്ത് ഈ ഒരു ഇതായിട്ടുള്ള ഒരു സാരിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു സാരി. ഇത് എൻ്റെ ചേട്ടൻ്റെ അമ്മ, എൻ്റെ അമ്മായി അമ്മ. ഞാൻ ഓഫീസിൽ പോണ നേരത്തെ അന്നേരം ഇടയ്ക്കിടയ്ക്ക് ഞാൻ സാരി ഉടുക്കും. അപ്പം അമ്മ ഇങ്ങനെ ഒരു സാരി എടുത്തേച്ച് അമ്മയുടെ അനിയത്തി ഇങ്ങനെ വർക്കൊക്കെ ചെയ്യാൻ തോന്നുന്നു, അനിയത്തിയുടെ മോളാരോ. അപ്പം പുള്ളിക്കാരനെ കൊണ്ട് ഇങ്ങനെ ചെയ്യിച്ച് എനിക്ക് തന്നതാണേ. അപ്പം ഞാൻ ഓഫീസിലൊക്കെ കൊടുക്കുമായിരുന്നു ഓറഞ്ച് ബ്ലൗസായിട്ട്. അപ്പം അതൊക്കെ അതുപടി ഇരിക്കുക. പിന്നെ ഇത് ഇതൊരു കോട്ടാ സാരിയാണ്. ഇതൊന്നും ഒരു പ്രാവശ്യം കണ്ടു കൊടുത്തിട്ട് വെച്ചേക്കുന്ന സാധനങ്ങളാണ് ഇതൊക്കെ. ഇത് നല്ല അടിപൊളി നല്ല വർക്കിൻ്റെ സാരിയാണ്. പിന്നെ ഇതൊക്കെ ഇതും ഇതും എടുത്തിട്ടില്ല കേട്ടോ ഞാൻ. ഇതുണ്ട്, അത് പടി ഇരിക്കുക, മേടിച്ച പടി ഇരിക്കുക. ഈ മഞ്ഞ ഇതൊന്നും എടുത്തിട്ടില്ല. ഇത് നമ്മൾ ഒരിടയ്ക്ക് ഷിഫോൺ സാരിയൊക്കെ പ്ലെയിൻ ഇറങ്ങിയിട്ട് നമ്മൾ ഡിസൈൻ ബ്ലൗസൊക്കെ ഇടുമായിരുന്നില്ലേ, അതാണ് മജന്ത കളറിലെ. പിന്നെ ഇത് ഇതും കോട്ട പോലത്തെ ഒരു സാരിയാണ്, കുറച്ച് പൂക്കളൊക്കെ ആയിട്ടുള്ള. ഞാൻ ഈ കളർ ബ്ലൗസാണ് ഇടുന്നത്, ഏത് ബ്രൗൺ, നല്ല ഭംഗിയാണ് ഇത് ഉടുത്താൽ ഇതൊക്കെ. പിന്നെ ദേ ഈ തത്തപ്പച്ച കളറുള്ള ഇത് ഞാൻ ഉടുത്ത ഒരു ഫോട്ടോഷൂട്ടൊക്കെ എടുത്തിട്ടുള്ളതാണ്. പിന്നെ ദേ ഇത് ഞാൻ ഉടുത്തിട്ടില്ല കേട്ടോ, മേടിച്ചിട്ട് അത് വഴി ഇരിക്കുക, ഇതുവരെ ഉടുത്തിട്ടില്ല. ഉടുക്കണം. ഓറഞ്ച് ബ്ലൗസ് ഉണ്ട് എനിക്ക്, ഓറഞ്ച് ബ്ലൗസ് ഉണ്ട്, എടുക്കാം. പിന്നെ ഈ സാരിയുടെ കളർ എങ്ങനെയുണ്ട്? എനിക്കിഷ്ടപ്പെട്ട് മേടിച്ചതാണ്. ഇപ്പം പശു വരുമോ എന്നുള്ള പേടിയാണ്. ഒരു പ്രാവശ്യം കൊടുത്തിട്ടുള്ളത്, അന്നേരം ഭംഗിയുണ്ട് എടുത്തതാ. പിന്നെ ദേ ഇതും ഞാൻ ഉടുക്കാത്തൊരു സാരിയാണ്. ഇത് കണ്ട മേടിച്ചിട്ട് അത് വഴി ഇരിക്കുക, ഇതൊന്നും ബ്ലൗസ് പോലും അടിച്ചിട്ടില്ല.
അടിക്കാൻ അടിക്കാന്ന് പറഞ്ഞ അങ്ങനെ വെച്ചേക്കോ, അടിച്ചിട്ടില്ല. അപ്പം അതൊരു സാരി. പിന്നെ അടുത്ത സാരി കാണിച്ചു തരാം. പിന്നെ ഇത് ഇതിൻ്റെ തന്നെയാണ് വിത്ത് ബ്ലൗസായിട്ടുള്ള സാരി. പിന്നെ ഇതെൻ്റെ ആങ്ങളയുടെ കല്യാണത്തിന് എടുത്തതാണ്. ഓ, ഇത് ഞാൻ പിന്നെ ഉടുത്തിട്ടില്ല. എന്തൊരു കന വരുന്നതെന്നറിയാമോ? നിറച്ച് കല്ലും ഒക്കെ കാരണം ഭയങ്കര വർക്കാണിത്. അത് അന്ന് ഉടുത്തിട്ട് പിന്നെ ഉടുത്തിട്ടില്ല. നിറച്ച് അന്നേരം ഒരു ഫാഷനായിരുന്നല്ലോ നമുക്ക് മുഴുവൻ ഈ സീക്വൻസ് ഒക്കെ ആയിട്ട്. പിന്നെ ഇത് നല്ല ഭംഗിയാണ് ഉടുത്തത്. ഇതൊക്കെ കോട്ട സാരിയാണേ. പിന്നെ ഇത് അത് അങ്ങനത്തെ തന്നെ മജന്ത. ഇതൊക്കെ ഉടുത്തിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടോ അത് പഠിക്കും ഇതൊക്കെ. പിന്നെ ഇത് നമ്മുടെ മാമ്പഴ മഞ്ഞ കളറിൽ ഇങ്ങനെ ഇല വരുന്ന സൈസ്, നല്ല ഭംഗിയാണ് ഇതൊക്കെ. ഇതൊക്കെ നാളുകളായി ഇതൊക്കെ ഉടുത്തിട്ട്. അപ്പം ചേട്ടനിപ്പോൾ ഇത് കാണുകയാണെങ്കിൽ പറയും ഇപ്പം എടുക്കണ്ടല്ലോ എന്ന് ചോദിക്കും. പിന്നെയും പിന്നെ നമ്മൾ സാരി എടുത്തു കൂട്ടാം. പിന്നെ ഇത് വേറൊരു സാരി. ഇതൊക്കെ നല്ല ഭംഗിയാണ് ഉടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഹൈറ്റ് തോന്നും. എനിക്ക് പൊക്കമില്ലാത്തോണ്ടേ ഇതിന് ഞാൻ ഈ കളറ് കോട്ടൺ സിൽക്കിൻ്റെ ബ്ലൗസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് അതൊക്കെ കൊടുത്ത. പിന്നെ ഇതൊക്കെ ഞാൻ ഓഫീസിലൊക്കെ കൊടുത്തിരുന്ന സാരിയാട്ടാ. വെള്ള സാരിയൊക്കെ എൻ്റെ മമ്മിയുടെ സാരിയാണ്, കോട്ടൺ സാരി. ഇതൊക്കെ ഞാൻ ഓഫീസിൽ കൊടുക്കുമായിരുന്നു. ഇതെല്ലാം ഞാൻ ഓഫീസിലൊക്കെ കൊടുക്കുമായിരുന്നു. ഇതെല്ലാം സെറ്റ് സാ ആ ഇതൊക്കെ സെറ്റ് സാരിയുടെ കളക്ഷൻ ഞാൻ വേറെ കാണിച്ചു തരാം. പിന്നെ ഇത് ഈ ബ്ലാക്ക് കാണുമ്പോൾ എനിക്ക് വല്ലാത്തൊരു ഭ്രാന്തായിരുന്നു. ബ്ലാക്കിൽ മെറൂൺ ബോർഡർ, മുന്താണിയൊക്കെ അങ്ങനെയായിട്ടുള്ള. പിന്നെ ഇതും ഉടുത്തിട്ടില്ല, ഇത് ഉടുത്തിട്ടില്ല. ഇത് കണ്ടോ? പിന്നെ ഇതും കൊട്ടാ സാരി പോലത്തെ തന്നെ സാരിയാണ്, ഗ്രീൻ. ഇത് ഉടുക്കാത്ത സാരിയാട്ടാ. നല്ല ഭംഗിയാണ് കാണാൻ ഇത്.
പിന്നെ ഇതും പുത്തൻ സാരിയാണ്. ഇത് കണ്ടോ, ഇതിനും ഇതുവരെ ഉടുക്കൺ ഉടുക്കണം എന്ന് വിചാരിച്ചത് ഇതുവരെ ഉടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇതും ഒരു വർക്കുള്ള സാരി തന്നെയാണ് ഇതും. പിന്നെ ഇത് ഇത് ഒന്ന് രണ്ട് പ്രാവശ്യം ഉടുത്തതാണത്. പിന്നെ ഇത് കാത്തു കുഞ്ഞ് എൽ കെ ജിയിലായിരിക്കുമ്പോൾ അവൾക്ക് എന്തോ അവിടെ സ്കൂളിലൊരു പ്രാക്ടീസ് ഉണ്ടായിരുന്നേ. അപ്പം അവൾക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് അവർ തന്നെ എടുത്തിട്ട് സാരി മടക്കിയാണ് അവരെ സാരി ഉടുപ്പിച്ച് അന്നേരം ഇങ്ങനെ മടക്കി രണ്ട് മടക്കാക്കിയിട്ട് ഇത് ഫുൾ, ഇത് ഞാൻ പറഞ്ഞില്ലേ പ്ലെയിൻ ഷിഫോണാണിത്. ഇത് അന്നത്തെ ഒരു ഫാഷനായിരുന്നല്ലേ നമുക്ക് വൈറ്റിലിങ്ങനെ ബോർഡർ വന്നിട്ട് ബ്ലൗസ് ഇങ്ങനത്തെ ആയിട്ട്. ഈ സാരി എനിക്കൊരു ഭയങ്കര ഇഷ്ടമുള്ള സാരി അതൊക്കെ. പിന്നെ ഇതും ഒക്കെ ഓഫീസിലൊക്കെ കൊടുക്കുന്ന സാരിയാണ്. ഇനി നമുക്ക് കാണേണ്ടത് നമ്മുടെ സെറ്റ് സാരിയുടെ കളക്ഷൻ. സെറ്റ് സാരി. അപ്പം ഇത് പിങ്ക് ബോർഡർ ആയിട്ടുള്ളതാണേ, കണ്ടോ, പിങ്ക് ബ്ലൗസ് ആയിട്ടുള്ളത്. ഇത് നമ്മുടെ ബ്ലാക്ക് കര. പിന്നെ ഇത് നമ്മുടെ ഓറഞ്ച് കര, ഓറഞ്ച് കരയുണ്ട്. പിന്നെ ഇത് സെറ്റ്, ഇത് ഇത് സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതൊക്കെ സെറ്റ് മുണ്ടാണ്. ബ്ലാക്കും ഓറഞ്ചൊക്കെ സെറ്റ് മുണ്ടുമാണ്. ഇത് സെറ്റ് സാരി. എനിക്ക് സെറ്റ് സാരിയോട് അത്ര താല്പര്യമില്ല. പിന്നെ ഇത് പച്ചക്കരയുള്ള സെറ്റ് മുണ്ടും. ഇത് നമ്മുടെ ബ്രൗൺ കരയാണ്. ബ്രൗൺ കര നമ്മൾ അമ്പലത്തിലൊക്കെ എന്തെങ്കിലും താലത്തിലൊക്കെ പോകുമ്പോൾ എടുക്കും. ഇതും സെറ്റും മുണ്ടുമാണ്, കര മാത്രമേ ഉള്ളൂ ഇതിൽ. പിന്നെ ഇത് ഞാൻ ഈ അടുത്തിടെ കൊടുത്തായിരുന്നു, ഫുൾ വർക്ക് ചെയ്ത ഒരു സാരിയാണ്, കട്ട് വർക്ക് ചെയ്ത. പിന്നെ ഇതും കോട്ടാ സാരി പോലത്തെ ഇത്. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ സാരി കളക്ഷൻ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.